നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന മാറ്റവും നിങ്ങളുടെ വ്യക്തിയിൽ വരാൻ പോകുന്ന മാറ്റവും എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്ക് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ ഈ ഒരു റീഡിങ്സ് കാണുന്ന ആ ടൈമിൽ നിങ്ങൾക്ക് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം മാനിഫെസ്റ്റേഷൻസ് ആണ്. മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടിയാണ് നിങ്ങളിലേക്ക് ഞാനിത് സമർപ്പിക്കുന്നത്. എത്രത്തോളം വിശ്വാസത്തോടു കൂടിയാണോ നിങ്ങൾ ഈ റീഡിങ്സിനെ കാണാൻ ശ്രമിക്കുന്നത്, അത്രത്തോളം നിങ്ങളിലേക്ക് പോസിറ്റീവായി ഇതിനകത്തുള്ള ഓരോ കാര്യങ്ങളും റെസനേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവാകുന്ന എനർജികളെയും നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നിങ്ങൾക്ക് പൂർണ്ണമായി ഹീലാക്കി കളയാനും സാധിക്കുന്നതായിരിക്കും. അപ്പം ഇത് വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടുകൂടിയും തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ടാറോ റീഡിങ്സ് എന്ന് പറയുന്നതിൽ വിശ്വാസമില്ലാത്തവർക്കും അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഇത് നിങ്ങൾക്കുള്ള ഒരു എനർജികളോ ഒരു മെസ്സേജുകളോ ഇതിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. കാരണം നമ്മളത് പോസിറ്റീവായ മനസ്സോടു കൂടിയും വിശ്വാസത്തോടും കൂടിയും കേൾക്കാൻ ശ്രമിച്ചാൽ മാത്രമാണ് നമ്മളിലേക്ക് ഇതിനകത്തുള്ള ആവശ്യമായതും റെസനേറ്റ് ആകേണ്ടതായ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതുമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അത് പൂർണ്ണതയിൽ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കാൻ പോകുന്ന നിങ്ങളിലേക്ക് വരാൻ പോകുന്നൊരു മാറ്റമാണ്. തീർച്ചയായിട്ടും ഇതിനകത്തൊരു പുതിയ തുടക്കം, അതായത് ഒരു ന്യൂ ബിഗിനിങ്ങിൻ്റെ എനർജിയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അത് ഇമോഷണലി ആണെങ്കിലും പിന്നെ കരിയർ എനർജിയിലാണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്യാനായിട്ട്, അതായത് മനോശക്തി ബലം എന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങൾക്കൊരു ബുദ്ധിപരമായിട്ടാണെങ്കിലും വികാരപരമായിട്ടാണെങ്കിലും അതുപോലെ തന്നെ ബോധപരമായിട്ടാണെങ്കിലും പുതിയൊരു തുടക്കം, ഈ ഓരോ രീതികളിലും നിങ്ങളിലൊരു പുതിയ തുടക്കം, നിങ്ങൾക്ക് പുതിയൊരു ആക്ഷൻ എടുക്കേണ്ട സമയത്തെയാണ് കാണിക്കുന്നത്. അത് നിങ്ങളുടെ ഫാമിലി ലൈഫിനകത്തും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രണയബന്ധത്തിലും നിങ്ങളിലേക്കൊരു പുതിയ തുടക്കത്തെയാണ് യൂണിവേഴ്സ് നൽകാൻ പോകുന്നത്. ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നു, അതായത് പൂർണ്ണമായും പോസിറ്റീവാകുന്ന എനർജികളെയാണ് നമുക്കിതിലേക്ക് കണക്റ്റഡ് ആക്കാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു എനർജി നിങ്ങൾ നിങ്ങളിലേക്ക് നേടിയെടുക്കാൻ ശ്രമിക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് 3 ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് മതിമറന്ന ഇമോഷണലി ഏത് രീതിയിലുള്ള എനർജി ആണെങ്കിലും, നിങ്ങളിനി ഏതൊരു സൗഹൃദമാണെങ്കിലും പ്രണയമാണെങ്കിലും നിങ്ങൾക്ക് ഏത് ബന്ധങ്ങളെയാണോ നിങ്ങളിൽ നിന്നും എൻഡായി പോയിരിക്കുന്നത്, നിങ്ങളിൽ നിന്നും വിട്ടുമാറി നിൽക്കുന്നത്, ആ ഒരു എനർജികളെല്ലാം നിങ്ങളിലേക്ക് കൂടിച്ചേരുന്നു എന്നും, മാത്രവുമല്ല നിങ്ങളുടെ മനസ്സുകൊണ്ട് എത്രത്തോളം നിങ്ങൾ താഴ്ന്നാണോ നിൽക്കുന്നത്, എത്രത്തോളം നിരാശയോടും ദുഃഖം നിറഞ്ഞതും അതുപോലെ തന്നെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതുമാകുന്ന ആ എനർജികളെല്ലാം പൂർണ്ണമായി നിങ്ങളിൽ നിന്നും എൻഡായിട്ട് മതിമറന്ന ഒരു ഇമോഷണൽ ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പാകത്തിന് നിങ്ങൾ മാറാൻ പോകുന്നു. അതായത് നിങ്ങളെ വിട്ടുപോയ എല്ലാ ബന്ധങ്ങളും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നു, നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾ വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒന്നിൽ കൂടുതൽ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ പറ്റാത്ത വിധം ഒരു പിന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റാത്ത വിധം നിങ്ങൾ മാനസികമായും പിരിമുറുക്കത്തിലാണ് എങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് വളരെയധികം മെൻ്റൽ സപ്പോർട്ടോടു കൂടി നിങ്ങളിലേക്ക് ആ ഒരു മാറ്റം വരുന്നു. നിങ്ങൾക്ക് പൂർണ്ണമായും ഒരു പുതിയൊരു ബ്ലെസ്സിങ്സ് വന്ന് നിൽക്കുന്നു നിങ്ങളുടെ ലൈഫിലെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആരേക്ക് ഓർത്താണോ വേദനിക്കുന്നത്, ഏതൊക്കെ നഷ്ടങ്ങളാണോ നിങ്ങളുടെ ലൈഫിൽ ഇമോഷണലി ഉണ്ടായിരിക്കുന്നത്, ആ സിറ്റുവേഷൻസുകളെല്ലാം നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആകുന്നു എന്നാണ് കാണുന്നത്. കാരണം വളരെ ശക്തമാകുന്നതും വളരെ ഹെൽത്തി ആകുന്നതും കൂടാതെ തന്നെ ഇമോഷണൽ ബാലൻസോട് കൂടിയതുമായ ഒരു ഗുഡ് ന്യൂസ് അല്ലെങ്കിൽ ഒരു ലൈഫ് ചേഞ്ചിങ് നിങ്ങൾക്ക് വന്ന് ചേരാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങളത് ഇമോഷണലി വളരെ പോസിറ്റീവ് ആകുക, നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് വരിക, മാത്രവുമല്ല നിങ്ങളൊരു സെൽഫ് കെയറിങ്, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒരു പ്രൊട്ടക്ഷൻ നൽകുക എന്നാണ് കാണുന്നത്. കാരണം പോസിറ്റീവായി ചിന്തിക്കുക, അതാണ് നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ അല്ലെങ്കിൽ ഏറ്റവും അത്യാവശ്യമായ ഒരു മെഡിസിൻ എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായി ചിന്തിക്കുക, നിങ്ങളുടെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കുക, അതനുസരിച്ച് നിങ്ങളിൽ നിന്നും വിട്ടുപോയതും നിങ്ങളുടെ ഉറക്കം കെടുത്തിയതും നിങ്ങൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നതുമായ സിറ്റുവേഷൻസിനെല്ലാം ഒരു റിലാക്സേഷൻ മൂഡിലേക്ക് മാറ്റിയെടുക്കാനും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനും പറ്റുന്ന തരത്തിലെ ഏറ്റവും ടോപ്പ് എനർജിയിലാണ് നിങ്ങളിപ്പം നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ഹാപ്പി ഫാമിലി നിങ്ങളിലേക്ക് വരുന്നു. കാലം നിങ്ങൾക്ക് വളരെ പോസിറ്റീവായ അനുഗ്രഹം ചൊരിയുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അതായത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കിടയിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണെങ്കിലും ഫാദർ മദർ എനർജിയിലൊക്കെ ആണെങ്കിലും ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ ശോഭിക്കാൻ പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ പൂർണ്ണമായും നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. കൂടാതെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ ആ ഒരു ലക്ഷ്യം, ഫ്യൂച്ചർ എന്ന് പറയുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പോകുന്നു എന്നും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഏറ്റവും ഉയർന്ന തരത്തിൽ ഏറ്റവും നല്ല രീതിയിലുള്ള നിങ്ങളുടെ ആ ഒരു സ്വപ്നങ്ങളെ നിങ്ങൾക്ക് റിയാലിറ്റി ആക്കുക എന്ന എനർജിയിലും ഒരു ഹാപ്പി ഫാമിലി, നിങ്ങളുടെ കുടുംബ ബന്ധത്തിൽ നിങ്ങൾ എത്രത്തോളം ഇമോഷൻസ് ആഗ്രഹിക്കുന്നോ അത്രത്തോളം ഇമോഷൻസ് നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നും നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള ആ ഒരു സമയമായി. കാരണം നിങ്ങൾക്ക് കാലം അനുകൂലമായി നിൽക്കുന്ന ഒരു ടൈമായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ പെട്ടുപോയി എങ്കിൽ നിങ്ങൾ ഭയപ്പെടുകയും ആൻസൈറ്റി പോലുള്ള ആ ഒരു എനർജിയിലൂടെയൊക്കെ ഉത്കണ്ഠ എന്ന് പറയുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ, കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, അതായത് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് എപ്പോഴും പറയുന്നത് നെഗറ്റീവാകുന്ന കാര്യങ്ങളാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാനുള്ളൊരു will power ഉണ്ടാകുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല, നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചാൽ തന്നെ ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നു. അതായത് ഒരു ശക്തമാകുന്ന ഇൻറ്റ്യൂഷൻ പവർ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കിയിട്ടുമുണ്ട്. കൂടാതെ തന്നെ മാനിഫെസ്റ്റേഷൻസ് എനർജിയുമായിട്ടും നിങ്ങൾക്ക് നല്ല കണക്റ്റഡ്, നിങ്ങളുടെ സോള് വളരെയധികം കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാവാം, നിങ്ങളുടെ ത്യാഗത്തിൻ്റെ ഫലമാകാം, നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച വേദനയുടെ ഫലമാവാം, നിങ്ങളിലേക്ക് ശക്തമാകുന്ന ഒരു ചേഞ്ചിങ് ഇമോഷണലി നിങ്ങൾക്ക് ഇട്ട് തരുന്ന യൂണിവേഴ്സ് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം ഒരു ഇൻസ്പിറേഷനാണ് ഇനി ലൈഫിലേക്ക് വരാൻ പോകുന്നത്. ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്ന് നേടിയെടുക്കാൻ പറ്റുന്ന വിധം സെൽഫായിട്ട് തന്നെ നിങ്ങൾക്ക് നിന്ന് നിങ്ങളുടെ സിറ്റുവേഷൻസിനെ വിജയിപ്പിച്ചെടുക്കാൻ പാകത്തിനുള്ള ഒരു മെൻ്റൽ പവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. വളരെ ശക്തമാകുന്ന മാറ്റമാണ് കേട്ടോ എന്നെ കേൾക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനുണ്ടാകാൻ പോകുന്നത്. പാസ്റ്റിൽ നിങ്ങളുടെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് ഏറ്റവും നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ പറ്റുന്ന വിധം നിങ്ങൾക്കൊരു ഉയർച്ച വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്ക് മനോശക്തി, മനസ്സിന് വലിയ പവർ വരുന്നു എന്നും അതുപോലെ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യങ്ങളെ കാണാനും ഏത് സിറ്റുവേഷൻസ് ആണെങ്കിലും ആ സിറ്റുവേഷൻസിനെ തരണം ചെയ്യാനും പുതിയൊരു ആക്ഷൻ എടുക്കാനും പറ്റുന്നു. നിങ്ങളെ വിട്ടുപോയിരുന്ന പല കാര്യങ്ങളും ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നു. ഇമോഷൻസ് പരമായിട്ട് നിങ്ങൾ ഏതെങ്കിലും സിറ്റുവേഷൻസിനോ ഏതൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടോ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരുപാട് ഇമോഷൻസുമായിട്ട് ആ ഒരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങളെ തമ്മിൽ അകത്തിയതും നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്കൊരു അകൽച്ച വന്നതുമെല്ലാം നിങ്ങളുടെ ഒരു വിധിയായിരുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച പവർ ലോസും നിങ്ങൾ ഇരയാക്കപ്പെടുകയൊക്കെ ചെയ്ത ആ ഒരു സിറ്റുവേഷൻസ് അത് ഈ ഒരു ഭൗതികമാണ്. അതായത് നമുക്ക് പെട്ടെന്ന് തന്നെ എൻഡായി തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചില അഡിക്ഷൻ്റെ പുറത്തോ അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നെഗറ്റീവാകുന്ന ഒരു എനർജി നിങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടോ ആണ് നിങ്ങൾക്കിടയിൽ ആ ഒരു ചേഞ്ചിങ് അല്ലെങ്കിൽ ആ ഒരു അകൽച്ച വന്നത്, ഒരു വിരക്തി വന്നു ചേർന്നതെന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെയാണ് നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുന്നത്. കാരണം നമ്മൾ ഈ പറയുന്നത് പോലെ ചന്ദ്രൻ്റെ ഒരു നെഗറ്റീവാകുന്ന എനർജി നമുക്ക് എത്രത്തോളം നമ്മളതിലേക്ക് കണക്റ്റഡ് ആയാലും എന്താണ് ഇതിൻ്റെ നല്ലൊരു വശം അല്ലെങ്കിൽ ഒരു ചീത്ത ഇത് തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഒരു മായാവലയത്തിൽ പെടുത്തിക്കളഞ്ഞു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും ശരി തെറ്റിനെ കണക്ട് ചെയ്തെടുക്കാൻ പറ്റാത്ത വിധം ഒരു ഡബിൾ എനർജി നിങ്ങളുടെ ബന്ധത്തിൽ, നിങ്ങളും നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിൽ കണക്റ്റ് ചെയ്തു. അതാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു പോയ പ്രശ്നങ്ങളെന്ന് ആണ് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളിലും തെറ്റുകൾ പറ്റി. ആ ഒരു തെറ്റ് പറ്റിയത് നിങ്ങൾക്ക് ശരിയും തെറ്റും എന്താണെന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധമുള്ള, ചിലപ്പോൾ ഈ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് വികാരങ്ങളെ കൺട്രോളിങ് ചെയ്യാതെ വരുമ്പം സംഭവിച്ചു പോയ വാക്കുകളാവാം, പ്രവർത്തികളാവാം, ഇതെല്ലാം നമ്മളുടെ ആ ഒരു സമയത്തിൻ്റെ നമ്മളുടെ ഒരു വിധിയായിരുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ വെയിറ്റിംഗ് ചെയ്യുന്നത് അത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. ഒരു ഗുഡ് ന്യൂസിനായിട്ടാണ് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നതെങ്കിൽ, ഒരു വിജയത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നതെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ അരികിലേക്ക് എത്തിയിരിക്കുന്നു. നിങ്ങൾ അനുഭവിച്ചിരുന്ന വെല്ലുവിളികളെയും നിങ്ങളുടെ ഒറ്റപ്പെടലിനെയും എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു സിറ്റുവേഷൻസ് വലിയൊരു വിജയമായിട്ട് വന്നു ചേരാൻ പോകുന്നു. കാരണം നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും ഹീലായി കഴിഞ്ഞു. ഭയമാണെങ്കിലും അതുപോലുള്ള മറ്റ് നെഗറ്റീവാകുന്ന എനർജികളാണെങ്കിലും അതെല്ലാം നിങ്ങളുടെ മൈൻഡിൽ നിന്നും നിങ്ങളുടെ ശരീരത്തിൽ നിന്നും, നിങ്ങളുടെ ശരീരത്തിനെ ഏൽപ്പിച്ച്, അതായത് മറ്റൊരാൾക്ക് നമ്മളോട് അട്രാക്ഷൻ തോന്നാത്ത വിധമുണ്ടാകുന്ന ആ ഒരു നെഗറ്റീവ് ഊർജമെല്ലാം നിങ്ങളിൽ നിന്നും പൂർണ്ണമായും എൻഡായി കഴിഞ്ഞു, അല്ലെങ്കിൽ ഹീലായി കഴിഞ്ഞു എന്നാണ് കാണുന്നത്. ഒരു സക്സസ് ആണ്. നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്ന ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിലനിൽക്കപ്പെടുന്നതിന് വന്ന് ചേരാൻ പോകുന്നത്. അതായത് ഒരു പുതിയ ലോകം, നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയിൽ ഒരു പുതിയ ഊർജം അല്ലെങ്കിൽ പുതിയൊരു ലോകം, ഒരു പ്രൊട്ടക്ഷൻ എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നു. വലിയ ശക്തമാവുന്ന ഒരു ചേഞ്ചിങ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതായത് ഇമോഷണലി ആണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ പുതിയൊരു എക്സ്പീരിയൻസ് അനുഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ അത്രത്തോളം പെയിൻ ആയതും ഇമോഷണലി ആണെങ്കിൽ ആ ഒരു ഇമോഷൻസ് തന്നെയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇനി പൂർണ്ണതയിൽ എത്തിക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ഇമോഷൻസ്, നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നു. കാരണം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ചെറിയൊരു സൈനായിട്ടാണെങ്കിലും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ അനുസരിച്ചാണെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളിലേക്ക് പോസിറ്റീവായി എന്തൊക്കെയോ കാര്യങ്ങൾ അട്രാക്റ്റഡ് ആകുന്നു. നിങ്ങളുടെ പ്രാർത്ഥന, ശക്തമായ പ്രാർത്ഥനയുടെ ഫലം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ നടത്തിയ ഒരു മാനിഫെസ്റ്റേഷൻ, ഓവർ തിങ്കിങ് മീൻസ് മാനിഫെസ്റ്റേഷൻസായി തീരും. ആ ഒരു മാനിഫെസ്റ്റേഷൻസിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നത് നിങ്ങൾക്ക് തന്നെ ഓൾറെഡി ഫീൽ ചെയ്തു തുടങ്ങിയെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു മദർ ഫാദർ എനർജിയിലാണെങ്കിലും ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലാണെങ്കിലും നിങ്ങൾ എവിടെയാണോ സ്റ്റക്കായി പോയത്, എവിടെയാണോ നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം നടത്താൻ പറ്റാതെ പോയത്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഡിലേ ആയി പോയത്, അതുപോലെ ഒരുപാട് ഹൈഡിങ് എനർജിയിൽ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് മറച്ച് വെച്ച സിറ്റുവേഷൻസ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ നിന്നും പൂർണ്ണമായി എൻഡിങ് ആവുകയാണ് കേട്ടോ. അതായത് ബാഡ് സിറ്റുവേഷൻസ് എപ്പോഴും നിങ്ങൾക്ക് തൊടുന്നതെല്ലാം തെറ്റായി പോവുക, തൊടുന്നതെല്ലാം നെഗറ്റീവായിട്ട് തന്നെ തിരിച്ചടി വരിക, ഈ കാര്യങ്ങൾ എന്ത് ചെയ്താലും ഡിലേ, അതായത് കാലതാമസം, ഒരു പൂർണ്ണതയില്ലാത്ത സിറ്റുവേഷൻസൊക്കെയാണ് മാറി അബണ്ടൻസ് എന്ന എനർജിയിലേക്ക് വരുന്നത്. കൂടാതെ തന്നെ നിങ്ങളോ ഇല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറോ ഒരു തേർഡ് സിറ്റുവേഷൻസുമായിട്ട് കണക്റ്റഡ് ആയിരുന്നുവെങ്കിൽ അതും എൻഡായി തീരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പൂർണ്ണതയോടുകൂടി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. മെയിൽ എനർജിക്ക് കിട്ടുന്നത് വളരെ ശക്തമാവുന്ന ഒരു ഹാർട്ട് ബ്രോക്കൺ ആണ്. അതൊരു ഫാദറിൻ്റേതായ ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിലും മറ്റു ഫാമിലിയെ സംബന്ധിച്ച് പൂർണ്ണമായും ഉത്തരവാദിത്തത്തോടു കൂടി നിൽക്കുന്ന ഒരു എനർജി ആണെങ്കിൽ പോലും അവർക്ക് കിട്ടുന്നത് വളരെ ശക്തമാവുന്ന ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻസ് ആണ്. വളരെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഇമോഷണൽ പെയിൻ അനുഭവിക്കുന്നു. അതുപോലെ തന്നെ വളരെ ശക്തമാകുന്ന, അതായത് ഒരു തീരുമാനമെടുക്കാൻ വയ്യാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. കാരണം അവരെ സംബന്ധിച്ച് പെട്ടെന്ന് തന്നെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തീരുമാനങ്ങൾ എടുക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ അവർക്ക് എടുത്തുചാട്ടം എന്ന ഒരു എനർജിയിലാവാം ഈ ചില രീതിയിലുള്ള ഹാർട്ട് ബ്രോക്കണും കൺഫ്യൂഷനും ഒക്കെ നേരിടേണ്ടി വരുന്നതും വളരെ ശക്തമായി സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ചും അവരിലേക്ക് വരുന്നത് ഒരു പുതിയ തുടക്കമാണ്, വളരെ ശക്തമാവുന്ന ഒരു തുടക്കമാണ്. അപ്പം ഫാദർ മദർ എനർജി ആണെങ്കിലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജി ആണെങ്കിലും മെയിൽ ഫീമെയിൽ എനർജി ആണെങ്കിലും നമുക്കിവിടെ കാണുന്നത് രണ്ട് സിറ്റുവേഷൻസിലുള്ളവർക്കും വളരെ ശക്തമാകുന്ന ഒരു ന്യൂ ബിഗിനിങ് ആണ്, പുതിയ തുടക്കമാണ്. ഹാർട്ട് ബ്രോക്കൺ എനർജി ആണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണെങ്കിലും ഇതിനെയെല്ലാം പൂർണ്ണമായും അവസാനിപ്പിക്കുന്നു എന്ന് തന്നെയാണ് പ്രപഞ്ചം നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു ഇൻഫർമേഷൻ. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന, അതായത് കുറേ നാളുകളായിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു ഇമോഷൻ, അതായത് പാസ്റ്റിലെ ഒരു സിറ്റുവേഷൻസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വളരെ ശക്തമായ ഒരു തടസ്സം നൽകുന്നുവെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധം നിങ്ങൾക്ക് മറ്റാരുടെയെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് എനർജികൾ നിങ്ങൾക്ക് തമ്മിലുള്ള ബന്ധത്തിൽ ഒരു ബ്ലോക്കേജ് വരുത്തുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ സിറ്റുവേഷൻസിനെ എല്ലാം മാറ്റിമറിക്കാൻ പറ്റുന്നു. കാരണം ഒരു ജസ്റ്റിസ്, ഒരു നീതി നടപ്പിലാക്കപ്പെടുന്നു നിങ്ങളുടെ ജീവിതത്തിലേക്കെന്നാണ് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ അനുഭവിച്ച അനുഭവത്തിൻ്റെ ആ ഒരു സാഹചര്യം അനുസരിച്ച്, നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്കനുസരിച്ച് നിങ്ങൾക്കൊരു ഗുഡ് കർമ്മ അനുഭവിക്കാൻ, ഒരു പോസിറ്റീവാകുന്ന ചില അനുഭവങ്ങൾക്ക് പാത്രമാകാൻ നിങ്ങളെ പിന്നെ യൂണിവേഴ്സ് ഒരുക്കുന്നു എന്നാണ് കാണുന്നത്. പല കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ സിറ്റുവേഷൻസോട് കൂടി ബാലൻസിൽ വരാൻ പറ്റുന്നു. കാരണം ബുദ്ധിപൂർവ്വം നിങ്ങൾക്ക് പല കാര്യങ്ങളെയും കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ ലീഗൽ പരമായിട്ടാണെങ്കിലും നിങ്ങളുടെ ഇമോഷണലി, അതായത് നിങ്ങളുടെ ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് പൂർണ്ണമായും ഒരു ജസ്റ്റിസ് വന്നു ചേരുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു സിറ്റുവേഷൻ ഏറ്റവും പോസിറ്റീവായി തന്നെ പൂർത്തീകരിക്കപ്പെടുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ഏസ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പുതിയൊരു പ്രവർത്തനം, അതായത് പുതിയൊരു സക്സസ്, നിങ്ങൾക്കൊരു വലിയൊരു വിജയത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ടൈം ആയിട്ടാണ് കാണുന്നത്. അതായത് പൂർണ്ണമായും നിങ്ങൾക്ക് തകർച്ച സംഭവിച്ച് നിങ്ങളൊരു ട്രാജഡി, ദുരിതം നിറഞ്ഞ സിറ്റുവേഷൻസിലൂടെയാണ് കടന്ന് പോകുന്നതെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ചേഞ്ചിങ് നിങ്ങൾക്ക് വരാൻ പോകുന്നു. പുതിയ ക്രിയേറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുന്ന വിധം ഒരു മനോബലം നിങ്ങൾക്കുണ്ടാകുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു ബിഗ് ചേഞ്ചിങ് ആണ് യൂണിവേഴ്സ് വരുത്താൻ പോകുന്നത്. ആ ഒരു സമയമായി. കാരണം നിങ്ങളിലേക്ക് ചില ഇമോഷൻസുകൾ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചില സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നുണ്ട്, നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിലും നിങ്ങൾ അതിനെയെല്ലാം അവോയ്ഡിങ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ആവശ്യമില്ലാത്ത ഒരു സിറ്റുവേഷൻസിനെ നിങ്ങളിനി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കില്ല. കാരണം അത്രത്തോളം നിങ്ങൾക്ക് ഒരു മനസ്സിലാക്കാൻ സാധിച്ചു, നിങ്ങൾക്ക് ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അബണ്ടൻസ് ആണ്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാകത്തിന്, അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കർമ്മ നേരിട്ടുവെങ്കിൽ, അതായത് ലൈഫിൽ എത്ര ശ്രമിച്ചിട്ടും മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ നിങ്ങൾ എപ്പോഴും തകർച്ചയും നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം എപ്പോഴും നിരാശയുമാണ് നേരിട്ട് കൊണ്ടിരുന്നതെങ്കിൽ ആ ഒരു കാലം അവസാനിച്ചു എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെയുള്ളവരെ നിങ്ങൾക്ക് വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യാനും അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും നൽകാനും പാകത്തിന് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലൊരു പിന്നെ ഡിസിപ്ലിൻ, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നമ്മൾക്ക് ഉയരാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ പവറും നിങ്ങളുടെ ആ ഒരു സാഹചര്യങ്ങളും നിങ്ങളുടെ കൺട്രോളിൽ തന്നെ ആയിരിക്കണം. സ്വാതന്ത്ര്യത്തോടു കൂടി, ഒരു സ്വതന്ത്രമാകുന്ന എനർജിയോടുകൂടി തന്നെ പ്രവർത്തിക്കണമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. ഈ പോസിറ്റീവായ എനർജികൾ നിങ്ങളിൽ ആക്റ്റീവാക്കുക, നിങ്ങളിൽ അത് പ്രാവർത്തികമാക്കി എടുക്കുക, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസിനെ തിരിച്ചറിയുക കേട്ടോ. ഡൗൺ ആയിട്ടിരുന്നിട്ടും കരഞ്ഞുകൊണ്ടിരുന്നിട്ടും കാര്യമില്ല. നിങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന പോസിറ്റീവാകുന്ന കാര്യങ്ങളെ ചൂസ് ചെയ്യാനുള്ള ഒരു മനഃശക്തി, അല്ലെങ്കിൽ അതിനു വേണ്ട ഒരു സ്ട്രെങ്ത് നിങ്ങൾ സ്വയം നേടിയെടുക്കുക, നിങ്ങൾ തിരിച്ചറിയുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൺഫ്യൂഷൻ എനർജിയിലാണ്. ആ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്നും അവർക്ക് ഒരു സൺറൈസിങ്, ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു നീതി ലഭിക്കുന്നു. അതായത് ഡിസിഷൻ, കൺഫ്യൂഷൻ എനർജി മാറുന്നു. അവരുടെ തകർച്ച, അവരെവിടെയൊക്കെയാണോ തകർച്ചയിലേക്ക് പോകേണ്ടി വന്നത്, കാരണം അവരുടെ ഓവർ ആയിട്ടുള്ള കോൺഫിഡൻസ്, അവർക്ക് എന്തും ആവാമെന്ന ഒരു ഭാവം, ഇതെല്ലാം അവരെ വലിയൊരു തകർച്ചയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചെടുത്ത് നിന്നും അവർക്കും ഒരു മാറ്റത്തെയാണ് കാണിക്കുന്നത്. കാരണം ഒരു സെലിബ്രേഷൻ, അതായത് യഥാർത്ഥമാകുന്ന സോൾ എനർജിയുമായിട്ട് കണക്റ്റഡ് ആവാൻ സാധിക്കുന്നു. അവർ തീർച്ചയായിട്ടും നിങ്ങളിൽ ഫോക്കസ്ഡ് ആണ്, നിങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവരിലൊരു ബർഡൻ ഉണ്ട്. അവർക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് ഉത്തരവാദിത്തങ്ങളെ അവർ ചുമക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളിലുള്ളതുപോലെ തന്നെ നമുക്ക് ആ ഒരു ചന്ദ്രൻ്റെ എനർജി, അതായത് ആ ഒരു നെഗറ്റീവ്, എന്താണ് ശരി തെറ്റെന്നുള്ള ഒരു കൺഫ്യൂഷൻ നിങ്ങളുടെ വ്യക്തിയിലും വളരെ ശക്തമായിട്ടുണ്ട് എന്നാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അവരും ഒരു സ്റ്റക്ക് എനർജിയിലാണ്, ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം നിൽക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ അവരിലും ഒരു മെൻ്റൽ ക്ലാരിറ്റി ഉണ്ട്. അവർക്കും ചില കാര്യങ്ങളിൽ സക്സസ്, അതുപോലെ തന്നെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്ന ഒരു എനർജിയിലേക്കാണ് പോകുന്നത്. പക്ഷെ അവരും ആക്ഷൻ എടുക്കാൻ പറ്റാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. സൺറൈസിങ് ആണ്, ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു നീതി ലഭിക്കുന്ന ഒരു എനർജിയിലേക്കൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ വന്ന് നിൽക്കുന്നത്. പക്ഷേ അവർക്ക് എപ്പോഴും ഒരു സ്റ്റക്നെസ്സിനെ നേരിടേണ്ടി വരുന്നു. കാരണം ഫോക്കസിങ് ചെയ്യുന്നതെല്ലാം ബർഡനാണ്, പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടി വരുന്നു, ഒരു പൂർണ്ണത കിട്ടുന്നില്ല. എന്താണ് നല്ലത് എന്താണ് ചീത്ത എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിൽ തന്നെയാണ് ആ ഒരു വ്യക്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില തകർച്ചകൾ, ചില നഷ്ടങ്ങളെല്ലാം ആ ഒരു വ്യക്തി നേരിടുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നിന്നെല്ലാം ആ ഒരു പേഴ്സണും ഒരു സെലിബ്രേഷൻ, ഹാപ്പിനെസ്, ഒരു സന്തോഷമൊക്കെ വന്ന് ചേരാൻ പോകുന്നു എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവായ എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.